ലോറി തട്ടി നിയന്ത്രണം വിട്ട കാർ ഗ്യാസ് സിലിണ്ടറുമായി പോവുകയായിരുന്ന ലോറിയുടെ അടിയിൽ ഇടിച്ചു കയറി 5 പേർ മരിച്ചു. കണ്ണൂർ കണ്ണപുരം പുന്നച്ചേരിയിലാണ് വൻ അപകടം നടന്നത്. പുന്നച്ചേരി പെട്രോൾ പമ്പിന് സമീപം വെച്ച് കണ്ണൂർ ഭാഗത്തു നിന്ന് പയ്യന്നൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും എതിരെ വന്ന ലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത്. കാറിന്റെ പിന്നിലുണ്ടായിരുന്ന ലോറി ഇടിച്ച് നിയന്ത്രണം വിട്ട് എതിരെ വരികയായിരുന്ന ഗ്യാസ് സിലിണ്ടർ ലോറിക്കടിയിലേക്ക് കാർ ഇടിച്ചു കയറിയെന്നാണ് പ്രാഥമിക നിഗമനം. വാതിലുകൾ വെട്ടിപ്പൊളിച്ചാണ് കാറിലുണ്ടായിരുന്നവരെ പുറത്തെടുത്തത്. കാറിന്റെ ബോണറ്റ് ഉൾപ്പെടെ ലോറിക്കടിയിലേക്ക് ഇടിച്ചു കയറി കുടുങ്ങിയ നിലയിലായിരുന്നു. ഒരു കുടുംബത്തിലെ 4 പേരും ഡ്രൈവറുമാണ് മരണപ്പെട്ടത്. വണ്ടിയോടിച്ച കാസർഗോഡ് കാലിച്ചാനടുക്കം ശാസ്താംപാറ ശ്രീശൈലത്തിൽ 59 വയസ്സുള്ള KN Padmakumar, Kasaragod Bheemanadi മണ്ഡപം കമ്മാടത്ത് ചൂരിക്കാട്ട് 52 വയസ്സുള്ള സുധാകരൻ, സുധാകരന്റെ ഭാര്യ അജിത, ഭാര്യാപിതാവ് പുത്തൂർ കോഴുമൽ 65 വയസ്സുള്ള കൃഷ്ണൻ, അജിതയുടെ സഹോദരൻ അജിത്തിന്റെ മകൻ 9 വയസ്സുള്ള ആകാശ് എന്നിവരാണ് മരിച്ചത്. അപകടം നടന്നതിന് സമീപത്തെ ടർഫിൽ കളിക്കുന്നവരും നാട്ടുകാരും ചേർന്നാണ് പ്രാരംഭ രക്ഷാപ്രവർത്തനം നടത്തിയത്. സുധാകരന്റെ മകൻ സൗരവിനെ കോഴിക്കോട്ടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ CAക്ക് ചേർത്ത് ഹോസ്റ്റലിലാക്കിയതിനു ശേഷം മടങ്ങി വന്ന കുടുംബമാണ് ദുരന്തത്തിൽപ്പെട്ടത്. അപകടത്തിനിടയാക്കിയ 2 ലോറികളുടെയും ഡ്രൈവർമാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. MALAYALAM TELEVISION, Kannur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.